എന്തായാലും നമ്മുടെ AIFFും കല്യാൺ ചൗബയും ശ്രാചി സ്പോർട്സും എല്ലാവരും ചേർന്ന് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെയും I league ക്ലബ്സിനെയൊക്കെ നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനലിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞു പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നമുക്കറിയാം AIFFും കല്യാൺ ചൗബയും ശ്രാചി സ്പോർട്സും എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. രണ്ടാമത്തെ വീക്ക് തൊട്ട് മാർച്ച് വീക്ക് 2 തൊട്ട് നമ്മുടെ സോണി ടെലികാസ്റ്റ് ചെയ്യും I league match എന്ന് പറഞ്ഞിരുന്നു. ബട്ട് നമുക്ക് ഈ ഒരു വീക്കിലും അത് കാണാൻ സാധിച്ചില്ല. മാച്ച് വീക്ക് 2-ലെ മാച്ചായിരുന്നു ഗോകുലം കേരള FC, അതുപോലെ തന്നെ നമ്മുടെ റിയൽ കാശ്മീർ FC match. ആ ഒരു മാച്ച് ഞാൻ TV എടുത്ത് നോക്കി, സോണി സ്പോർട്സിൽ കാണുമെന്ന് വിചാരിച്ച്, അവിടെ ഇല്ല, സോണിയിലില്ല. പിന്നെ എന്തിനാണ് പറഞ്ഞത് മാച്ച് വീക്ക് 2 തൊട്ട് വരുമെന്ന്? ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി മാച്ച് വീക്ക് 3 വരുമെന്ന് പറയും, എന്നിട്ട് പറഞ്ഞു പറ്റിക്കും. പിന്നെ അങ്ങനെ ഈ ഒരു I league അവരിങ്ങനെ കൊണ്ട് കളയും. സെക്കൻഡ് ഫേസ് തൊട്ട്, അതായത് I ലീഗിൻ്റെ സെക്കൻഡ് ഫേസ് എന്ന് ഇനിയും പറയാം, സെക്കൻഡ് ഫേസ് തൊട്ട് TV telecast ചെയ്യുമെന്ന് പറയും. സെക്കൻഡ് ഫേസ് ആകുമ്പോൾ അതും കാണത്തില്ല. അങ്ങനെ ഈ ഒരു എന്താ പറയുക സീസൺ തട്ടിക്കൂട്ടും. എന്നിട്ട് ഇവർ SSC എന്ന് പറയുന്ന ഈ ഒരു ആപ്പിൽ കുറച്ചെന്താ ഫാൻസിനെ കയറ്റും. നമുക്കറിയാം I league എന്തായാലും ആൾക്കാർ കാണാൻ കയറും. സോ അതുകൊണ്ട് തന്നെ അവർ കുറച്ച് ആൾക്കാരെയൊക്കെ തള്ളിക്കയറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. TV വന്നാൽ എല്ലാവരും TV പോയി കാണത്തില്ല. മാക്സിമം DD സ്പോർട്സിലെങ്കിലും മാച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം SSCNിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ക്വാളിറ്റിയും കൂടുതലാണ്, ഒത്തിരി കുറച്ചിട്ടൊന്നും കാണാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നെറ്റൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആകെ 2 GB-ക്കാണ് ചാർജ് ചെയ്യുന്നത്. സോ I league 2 match നമുക്ക് OTTയിലിരുന്ന് കണ്ടിട്ട്, സോ I league 2 അല്ല, I league മാച്ചൊക്കെ എന്താ പറയുക ഇതുപോലെ ഇരുന്ന് കണ്ടിട്ട് നമ്മളുള്ള നെറ്റും കളഞ്ഞ് ബാക്കി ഡേ ഫുള്ളും വെറുതെ ഇരിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് TV വരുന്നത്. DD സ്പോർട്സിലെങ്കിലും മാക്സിമം കാണിക്കാനായിട്ട് ശ്രമിക്കുക, ഈ ഒരു SSCNി കാണിക്കുന്ന ആ ഒരു ക്വാളിറ്റിയിൽ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോ? ഒരിക്കലും ഇനി ഈ ഒരു മാച്ച് TV-യിലേക്ക് വരില്ല. നേരത്തെ TV-യിലെങ്കിലും മാച്ച് ഉണ്ടായിരുന്നു. ഇപ്പം കല്യാൺ ചൗബേ വന്നതിന് ശേഷം TV പോലും മാച്ചില്ല. വല്ലാത്തൊരവസ്ഥ. ഇതിന് എന്ത് പറയണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. സോ ഈ ഒരു വീഡിയോ ഇത്രയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടുത്ത് കാണുന്നത്. Good bye.